നമസ്കാരം. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളംബോ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. ശ്രീലങ്കയിലെ കൊളംബോ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ട്രാൻസിറ്റ് ഏരിയയിലാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ, കണ്ടില്ലേ? നേരെ നോക്കുമ്പോൾ ഫ്ലൈ ദുബായ്, ഖത്തർ എയർവേസ്, അതുപോലെ തന്നെ എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റ് ഇതാ ടാക്സി വേയിൽ കൂടി റൺവേയിലേക്ക് കയറാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പം ഇപ്പം സമയം 11 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 മണിക്കാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ട്രാൻസിറ്റിലിരിക്കുന്ന ആൾക്കാർ ഓരോരുത്തരായിട്ട് പേര് വിളിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിനിയും ഒരു 2 മണിക്കൂറിൻ്റെ അടുത്ത് സമയമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
ഗുണ്ടമാമാര് എൻ്റെ 4000 രൂപ മേടിക്കാൻ പോന്ന്, ആകെ 3 കിലോ ഉണ്ട്, ആകെ ഒരു ചിപ്സും കോക്കും മൈരുമാണ്, നീ ഇത് എടുത്തിട്ട് പോവാ എന്ന് പറഞ്ഞു. അവിടെ തിരിച്ചു വന്ന് മാന്യമായിട്ട് എടുത്തിട്ട് പോയി. നിങ്ങൾ അണ്ണാ ഒരു പാക്കറ്റ് ചിപ്സ് ഞാൻ എടുത്ത് മാറ്റിയാണ്. ഒരു പാക്കറ്റ് ചിപ്സ്, ഒരു പാക്കറ്റ് മറ്റേ ചക്ക വട്ടില്, ഒരു 1.5 കിലോയുടെ മാങ്ങ, പച്ച മാങ്ങ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ 12:30 ആയി കേട്ടോ. നമ്മളിവിടെ ഗേറ്റ് നമ്പർ R4 വന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂറും കൂടി ഉണ്ട് കേട്ടോ. 1 മണിക്ക് നമ്മുടെ ഗേറ്റ് ഓപ്പൺ ചെയ്യും. നേരെ നമ്മൾ ഫ്ലൈറ്റിൽ പോയി കയറുക. 2:05 ഇവിടുന്ന് ഡിപ്പാർട്ട് ചെയ്യുന്ന ടൈം, ടേക്ക് ഓഫ് ചെയ്യുന്ന ടൈം. 3:15 നമ്മൾ കൊച്ചി എത്തും. ഇരുന്ന് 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 വല്ലാത്തൊരവസ്ഥയായി പോയി. അതിൻ്റെ ഇടക്ക് വിശക്കുന്നുമുണ്ട്. ഇനി ഈ ഫ്ലൈറ്റിന് എന്തെങ്കിലും കിട്ടുമോ അറിയില്ല. കാരണം 1.25 മണിക്കൂറല്ലേ ഓട്ടമുള്ളൂ. ഈ ഫ്ലൈറ്റിന് എന്തെങ്കിലും കിട്ടുമോയെന്നും അറിയില്ല. ഇരുന്നിരുന്നൊരു പരുവത്തിലായി. ഓ, എത്ര നേരം ഇരിക്കുക, കുറേ നടന്നങ്ങോട്ട് പിന്നെയും വന്നിരുന്ന്. രാത്രിത്തെ ഉറക്കം കണക്കാ ഇപ്പൊ പകല് വന്നപ്പോഴുള്ള ഉറക്കം കണക്കാ. ഇനിയിപ്പോ റൂം കിട്ടിയ കട്ടില് കണ്ടാൽ മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട. ഇനിയിപ്പോ ഒരു അരമണിക്കൂറും കൂടി ഉണ്ട്. നമ്മൾ ആ ഗേറ്റിന്റെ മുമ്പ് തന്നെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കൊളംബോ നിന്ന് കൊച്ചിയിലേക്കുള്ള കാഴ്ചകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അബുദാബിയിൽ നിന്ന് നാട്ടിലേക്കുള്ള വീഡിയോൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. കഴിഞ്ഞ പാർട്ടിൻ്റെ തുടർച്ച തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും പോയി അത് കാണുക. അതിൻ്റെ തുടർച്ചയാണ് ഈ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാണ്. ഇനി ഒരു അരമണിക്കൂറും കൂടിയുണ്ട്. എന്തായാലും വേവുന്നവരെ കാത്തു, ഇനി ആറുന്നത് വരെ കൂടെ ഒന്ന് കാക്കാം.
അപ്പോൾ നമ്മളതാ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഗേറ്റിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി ബസ് കയറിയിട്ടാണ് നമുക്ക് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകേണ്ടതെന്ന് തോന്നുന്നു. നമ്മൾ താഴെയാണ് ഇരിക്കുന്നത്, മുകളിലല്ല. വന്ന് ഇറങ്ങിയ സ്ഥലത്തല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും ബസ്സിൽ കയറി നേരെ ഫ്ലൈറ്റിലേക്ക് കൊണ്ടുവന്ന് വിടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
No, I can't inform I reach India. I think I will reach today evening around 4 o'clock.
12:40 തന്നെ നമ്മൾ ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി കേട്ടോ.
Okay, I will call uncle. I will tell him please come to Tuesday. We have to function.
ഇനിയിപ്പം കുറച്ച് സമയം കൂടി ഉണ്ട്. 1 മണിക്ക് നമ്മളെ ഫ്ലൈറ്റിലേക്ക് കയറ്റും.
I call to by evening, inshallah.
ഒരു 10 മിനിറ്റും കൂടി ഉണ്ട്. അങ്ങനെ ഒരു നീണ്ട യാത്ര അവസാനിക്കാൻ ഒരു ദിവസം കൂടി ഇരിക്കുന്നു.
Not possible airport to airport. I will go back.
നാളെയാണ് ഈ ഒരു നീണ്ട യാത്ര അവസാനിക്കുന്നത് കേട്ടോ.
Wednesday,
ഒന്നും പറയണ്ട.
we have no.
എന്നാലിതൊരു experience തന്നെയാണ്.
I inshallah.
ഇങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റും അതുപോലെ തന്നെ ഇത്ര മണിക്കൂർ വേറൊരു സ്ഥലത്ത് സ്പെൻഡ് ചെയ്യുന്നതും ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
മീറ്റ് വേണം.
അപ്പോൾ നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റാണ് അവിടെ ഉള്ളത് കേട്ടോ. ആദ്യം കുറച്ച് ആൾക്കാരെ കയറ്റി വിട്ടു. ഇനി അടുത്തത് നമ്മൾ കയറാൻ പോവാണ്. അങ്ങനെ ശ്രീലങ്കയുടെ മണ്ണിൽ കാലുകുത്തി ഗൈസ്. ഇവിടുത്തെ ക്ലൈമറ്റ് ഏകദേശം നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. കേരളത്തിലെ പോലെ തന്നെയുള്ള ക്ലൈമറ്റ് തന്നെയാണ്. ഹായ്.
ආයුබෝවන්. ආයුබෝවන්.
അപ്പൊ ഇത്തവണയും നമ്മുടെ സീറ്റ് പുറകിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. 22F. ഇതിന്റെ ബിസിനസ് ക്ലാസ് ആണ്. നമ്മൾ നേരത്തെ അബുദാബിയിൽ നിന്ന് വന്ന ഫ്ലൈറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ സീറ്റിന്റെ കളറിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഹായ്.
Hayır.
ഇപ്പോൾ 22F ഇവിടെയാണ് നമ്മുടെ സീറ്റ് വരുന്നത്. ഇത്തവണ ഒരു വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ക്ലിയർ വിൻഡോ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ അബുദാബിയിൽ നിന്ന് വന്ന ഫ്ലൈറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ സീറ്റിൻ്റെ കളറിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇതാ വലിയൊരു സ്ക്രീനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു സ്ക്രീനാണ്. നമ്മൾ രാവിലെ വന്ന ഫ്ലൈറ്റിന് ചെറിയ സ്ക്രീനാണ്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വലിയൊരു ഫ്ലൈറ്റും കൂടിയാണ് കേട്ടോ. അപ്പുറത്ത് വേറൊരു ശ്രീലങ്കനും കൂടി കിടക്കുന്നുണ്ട്. അത് ട്രിച്ചിക്കുള്ള ഫ്ലൈറ്റാണ്. രണ്ടും ഒരേ ടൈമിലാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. 2:05-നാണ് രണ്ട് വണ്ടിയും ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ യാത്രക്കാർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വലിയൊരു ഡിസ്പ്ലേ ഉണ്ട്, വലിയൊരു സ്ക്രീനാണ്. അതുപോലെ തന്നെ ഇതാ ഫുഡ് കഴിക്കാനുള്ള ട്രേ ടേബിൾ ഉണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാ ഫ്ലൈറ്റിലും ഉണ്ട്. പിന്നെ ഉള്ളത് ഡ്യൂട്ടി ഫ്രീൻ്റെ ഒരു മെനു ആണ് കേട്ടോ, ഷോപ്പിംഗ് മെനു ആണ്. പിന്നെ ഇതിൻ്റെതാ ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലെഗ് സ്പേസ് രണ്ടും സെയിം ആണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ രാവിലെ വന്ന വണ്ടിയായാലും ഇതിനായാലും ലെഗ് സ്പേസ് സെയിം തന്നെയാണ്. ഓവറോൾ അടിപൊളി തന്നെയാണ് കേട്ടോ. എനിക്ക് സീറ്റിൻ്റെ കളറാണ് ഇഷ്ടപ്പെട്ടത്. നല്ലൊരു എന്താ പറയുക, നീലയും പച്ചയും കൂടി മിക്സായൊരു കളറ്. നമുക്ക് ഈ ഒരു ചിറകിൻ്റെ ഭാഗത്തായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് പുഷ് ബാക്ക് ചെയ്യാൻ പോകട്ടോ. പുഷ് ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ റൺവേയിലേക്ക് കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദാ ശ്രീലങ്കയുടെ മണ്ണിൽ നിന്നും വിട പറഞ്ഞുകൊണ്ട് നമ്മളെ ഫ്ലൈറ്റ് ഇതാ കൊച്ചിയിലേക്ക് കുതിച്ചു പായുകയാണ്. ശ്രീലങ്കയിലത്തെ ആകാശ കാഴ്ച, അതൊരു ട്രെയിനും കൂടി വരുന്നുണ്ട് കേട്ടോ. ശ്രീലങ്കയിലത്തെ ട്രെയിനിനൊരു ആകാശ കാഴ്ചയിലൂടെ കാണുകയാണ് കൊളംബോ നഗരത്തിൻ്റെ ആകാശ കാഴ്ചകൾ. എന്ത് രസം ഈ ശ്രീലങ്ക കാണാൻ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇതിൻ്റെ ശ്രീലങ്കേൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിലും ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നോക്കിയാ കടലിൻ്റെ മേലെ കൂടി നമ്മൾ ചെരിഞ്ഞ് പറക്കുന്നു കേട്ടോ. അങ്ങനെ കൊളംബോ എന്ന നഗരം കൺമുന്നിലൂടെ മാഞ്ഞു പുറകിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എന്തായാലും എപ്പോഴെങ്കിലും എനിക്ക് ഈ കൊളംബോ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വരണം.
അപ്പോൾ അതാ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം തന്നിരിക്കുകയാണ്. ഇത് വെജ് സാൻഡ്വിച്ച് ആണ്. അതുപോലെ തന്നെ ഇതാ ഒരു ആപ്പിൾ ജ്യൂസും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം കേട്ടോ. അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് സാൻഡ്വിച്ച് എന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ സാൻഡ്വിച്ച് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മുടെ പബ്സിലൊക്കെ നിറയ്ക്കണ മസാലയാണെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴിച്ച് തീരട്ടെ കേട്ടോ. ചെറിയ രീതിയിൽ jerking ഉണ്ട് കേട്ടോ.
Ladies and gentlemen, as the captain has switched on the seatbelt sign, we request all passengers to remain seated and fasten the seatbelt.
കാരണം നമ്മള് മേഘത്തിന്റെ ഉള്ളിൽ കൂടിയാണ് പോണത്.
Please refrain from using the toilets until the seatbelt sign is switched off.
അപ്പൊ അതിൻ്റെതായ jerking നമുക്ക് Feel ചെയ്യുന്നുണ്ട് കേട്ടോ.
Thank you. Note, duty-free goods in the form of spirits, perfume and makeup in liquid aerosols or gels exceeding 100 milliliters are not permitted for carriage in your hand baggage, as you may face the risk of these items being confiscated.
ഇപ്പൊ ഒരു announcement വന്നു, 20 minute ഉള്ളു ഇനി കൊച്ചിയിലേക്ക് ലാൻഡ് ചെയ്യാനായിട്ട്. ഇപ്പൊ 2:45 ഉള്ളൂ കേട്ടോ. അപ്പൊ അത്രയും അടുത്താണ് ശ്രീലങ്കയും കേരളവും.
Thank you.
20 മിനിറ്റും കൂടി ഉള്ളൂ ഇത്ര ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എൻ്റെ ലൈഫിലെ എന്താ പറയുക, ഷോർട്ടസ്റ്റ് രണ്ടാമത്തെ ഫ്ലൈറ്റ് ജേണിയും കൂടി ആയിട്ടോ ഇത്. ആദ്യത്തേത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 7ലോ 6ലോ പഠിക്കുന്ന സമയത്ത് കൊച്ചിയിൽ നിന്ന് കോഴിക്കോടേക്കൊരു ഫ്ലൈറ്റ് ജേണി നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ ഇൻ്റർനാഷണൽ ഷോർട്ട് ജേണിയാണ് കേട്ടോ. അന്ന് ഫസ്റ്റ് നടത്തിയ ഫ്ലൈറ്റ് ജേണി കൊച്ചി ടു കോഴിക്കോട്, അത് ഡൊമസ്റ്റിക്. ഇതെൻ്റെ രണ്ടാമത്തെ ഷോർട്ട് ജേണി, ഇന്റർനാഷണൽ ഷോർട്ട് ജേണിയാണ്. എന്തായാലും നമ്മളൊരു 3:15 എന്തായാലും ലാൻഡ് ആവും. ഫ്ലൈറ്റ് താണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹാ, നാട്ടിലെ പച്ചപ്പൊക്കെ കാണാൻ കൊതിച്ചിരിക്കുക കേട്ടോ. നാട്ടിലെ പച്ചപ്പൊക്കെ കാണുമ്പോൾ എൻ്റെ സാറേ.
നല്ല കൃഷിപ്പാടങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. അതുപോലെ തന്നെ ദാ പെരിയാറും നമുക്ക് ഇവിടുന്ന് കാണാം. അങ്ങനെ ദാ കേരളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. അവിടെ ഒരു ഇൻഡിഗോ ഉണ്ട്, അതുപോലെ തന്നെ ഖത്തർ എയർവേസും നമുക്കവിടെ കാണാം. കൊച്ചി എത്തി. നല്ല സേഫ് ലാൻഡിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ ടെർമിനൽ 3യിലേക്കാണ് പോകുന്നത്.
ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ടൊരു ലാൻഡിങ്ങും കൂടി വേണമായിരുന്നു. അപ്പോൾ കാണാൻ നല്ല രസമായേനെ. ഈ കൊച്ചി എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മുഴുവനായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്നൊരു എയർപോർട്ടാണ് കേട്ടോ. മുഴുവൻ സോളാർ പാനലാണ്. ആ സോളാർ പാനൽ വെച്ച് വൈദ്യുതി ഉപയോഗിച്ചാണ് ഈ എയർപോർട്ടെല്ലാം പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആ ടാക്സി വേയിലൂടെ ടെർമിനൽ 3യിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാ ഇവിടെ ഒരു ഖത്തർ എയർവേസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് ഉണ്ട്, ഒമാൻ എയർ. അങ്ങനെ 3 ഫ്ലൈറ്റ് നമുക്കിവിടെ കാണാം കേട്ടോ. ഒമാൻ എയറിൽ ഞാനിതുവരെ കയറിയിട്ടില്ലെങ്കിലും ഇതാ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ഫ്ലൈറ്റിൽ നിന്ന് തറ ഇറങ്ങിയില്ല, ഫ്ലൈറ്റ് തറ ഇറങ്ങി വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അങ്ങനെ ഫ്ലൈറ്റ് ഇവിടെ സേഫായി ലാൻഡ് ചെയ്തിരിക്കുകയാണ് കൊച്ചി എയർപോർട്ടിൽ.
എടുത്തോണ്ട് അകത്തേക്ക് വന്നു, അകത്തോട്ട് ഇറങ്ങുക.
ഫ്ലൈറ്റ് നിർത്തേണ്ട താമസം എല്ലാവരും ചാടി എണീറ്റു.
ലഗേജൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമെടുക്കും, ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും.
അങ്ങനെ നമ്മളത് ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ഫ്ലൈറ്റിൻ്റെ ബിസിനസ് ക്ലാസ് ആണ് കേട്ടോ. 2x2 ആണ് ലേ ഓവർ. ഹായ്.
അപ്പം നാട്ടിലെത്തി ഗൈസ്. അങ്ങനെ നീണ്ട ഒരു യാത്ര, 14 മണിക്കൂറും 45 മിനിറ്റും നീണ്ട യാത്ര അവിടെ കേരളത്തിലെത്തിയിരിക്കുകയാണ്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോവാണ്, ഈ ബ്രിഡ്ജ് വഴി നടന്ന്. അപ്പോൾ കൊളംബോ ബണ്ഡാരനായകി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് സേഫായിട്ട് നമ്മളെ എത്തിച്ചിരിക്കുകയാണ് ഈ ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ എമിഗ്രേഷൻ്റെ അവിടെ കയറി നമ്മൾ എൻ്ററായി നാട്ടിൽ, പാസ്പോർട്ടിൽ സീലടിച്ചു. ഇനിയിപ്പം നമ്മൾ നേരെ ബാഗേജ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് എപ്പോൾ വരുന്നൊന്നും അറിയില്ല, എത്ര സമയം എടുക്കുന്നൊന്നും അറിയില്ല കേട്ടോ. ഇനിയിപ്പം എന്തായാലും നേരെ പുറത്തിറങ്ങിയിട്ട് കാണാം, ബാഗൊക്കെ എടുത്ത് പുറത്തിറങ്ങിയിട്ട് കാണാം. അപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളെ ബാഗും ഒക്കെ പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് എറണാകുളം ജംഗ്ഷൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നവിടെ സ്റ്റേ അടിക്കുകയാണ്. എനിക്ക് നാളെ രാവിലെയാണ് വടകരയ്ക്ക് ട്രെയിന് ടിക്കറ്റ് ഉള്ളത്. വേറെ ട്രെയിനൊന്നും കിട്ടിയില്ല. അപ്പോൾ നാളെ രാവിലെ എറണാകുളം ജംഗ്ഷനിൽ വടകരയ്ക്ക് ഇന്റർസിറ്റിയിലാണ് പോകുന്നത്. അങ്ങനെ ഇതാ അബുദാബിയിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇവിടെ കൊച്ചിയിലെത്തി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കൊളംബോ നിന്നും കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രയാണ് നമ്മളിപ്പോൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.